ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അനിയുടെയും നന്ദുവിന്റെയും യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് നയന. അങ്ങനെ ആ ഒരു സത്യം തേടിയുള്ള യാത്രയിലാണ്. ഒരുപാട് വട്ടം ഓരോ കാര്യങ്ങളിലായിട്ട് നോക്കിയിട്ട് പോലും പക്ഷേ തന്റെ അമ്മയ്ക്കും അച്ഛനും സത്യം അറിയാമെന്ന് നയനയ്ക്ക് അറിയാം. എന്നാൽ ഇതുവരെയും താൻ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയന മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞെങ്കിൽ പോലും എന്താണ് അനിയുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നയന വരുന്ന സമയത്ത് അനി ഇല്ലാത്ത സമയം റൂമിൽ കയറി അനിയുടെ ഫോൺ എടുത്തു. ഫോൺ നോക്കി അനിയുടെ പാസ്വേഡ് നയനയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അത് നോക്കി ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ നന്ദൻ എന്ന പേരിൽ ഒരു നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അനി അത് നയന നോക്കുമ്പോൾ ഒരുപാട് വട്ടം വിളിച്ചിട്ടുണ്ട്. നമ്പർ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് അത് നന്ദുവിന്റെ നമ്പറാണ്. അപ്പോൾ നയനയ്ക്ക് മനസ്സിലായി നന്ദുവിന്റെ ഫോണിൽ അനിത എന്ന് പറയുന്ന പേരിൽ സേവ് ചെയ്ത അനി എന്ന് പറയുന്ന നമ്പറും അനിയുടെ ഫോണിൽ നന്ദൻ എന്ന് പറഞ്ഞ് സേവ് ചെയ്തിരിക്കുന്ന നന്ദുവിന്റെ നമ്പറും രണ്ടും ഒന്നാണെന്നും. പക്ഷേ അപ്പോൾ ഇതാണ് പ്രശ്നം. അനി നന്ദുവിനെ ഒരുപാട് വട്ടം വിളിക്കുന്നുണ്ട്, നന്ദുവും അനിയെ വിളിക്കുന്നുണ്ട്. ഇതാണ് ഇവരുടെ യഥാർത്ഥ പ്രശ്നം. പക്ഷേ എന്തായിരിക്കും അനി ആരായിരിക്കും സ്നേഹിക്കുന്നത് എന്നുള്ള ആ ഒരു കാര്യത്തിൽ നയനയ്ക്ക് ഇതുവരെ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ലായിരുന്നു. ഈ ഒരു സമയത്താണ് കനക ഗോവിന്ദനെ വിളിച്ചതിന് ശേഷം ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ഗോവിന്ദൻ കനകയോട് പറയുന്നുണ്ട്, നയന ഇവിടെ വന്നിരുന്നു, എന്തൊക്കെ സംശയങ്ങൾ കൊണ്ടാണ് നയന അങ്ങോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയും കനകയും പറയുന്നുണ്ട് നയന ഇവിടെ വന്ന് എന്നോടും ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനൊന്നും തെളിച്ച് പറയാനായിട്ട് നിന്നിട്ടില്ല. അങ്ങനെ ആ ഒരു കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നന്ദു ഇനി ഒരിക്കലും പുറത്തിറങ്ങരുത്, നന്ദു ഇനി അനിയെ കാണാൻ പാടില്ല, ഇനി കണ്ടു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളാവും, ഇവിടെ കയറി വരേണ്ട മരുമകളല്ല നന്ദു എന്നും ഇവിടെ അനിയുടെയും അനാമികയുടെ വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടെ അവർ ജീവിക്കട്ടെ, അതിന്റെ ഇടയിൽ ഒരു കരടായിട്ട് നന്ദു പോവാൻ പാടില്ല, അതുകൊണ്ട് നന്ദു തന്നെ ഇനി നന്ദുവിനെ ഒരുപാട് ഉപദേശിക്കാൻ ശ്രമിക്കും ഗോവിന്ദേട്ടൻ, നന്ദുവിനെ ഉപദേശിച്ച് നന്ദുവിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മാറ്റാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം അവിടെ നയന വന്ന് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഫോൺ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ നയന നിൽക്കുന്നുണ്ട്. അപ്പോൾ നയനയോട് നയന കേട്ടോ ഇല്ലേന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അതിൽ നിന്നും മാറ്റി വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ച കനകയോട് നയന പറയുന്നുണ്ട്, എനിക്ക് ചെറിയൊരു സംശയമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ അമ്മയും അച്ഛനും സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് എല്ലാം ക്ലിയർ ആയി. നന്ദു സ്നേഹിക്കുന്നത് അനിയെയാണല്ലേ, അനി സ്നേഹിക്കുന്നത് നന്ദുവിനെയാണ്, അതുകൊണ്ടാണ് ഇവർക്കിടയിലുള്ള ഈ ഒരു പ്രശ്നം, ഇവർക്ക് യഥാർത്ഥത്തിലുള്ള പ്രശ്നം ഇതാണ്, വിവാഹം അടുത്തത് കൊണ്ടാണ് അനിക്ക് ടെൻഷൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നയന കനകയോട് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് സത്യം എന്താണെന്ന് മനസ്സിലായി. പക്ഷെ എന്തുകൊണ്ട് അമ്മയും അച്ഛനും എന്നോട് ആദ്യമേ പറഞ്ഞില്ല, പറഞ്ഞിരുന്നു എങ്കിൽ ഈ ഒരു പ്രശ്നം ഇത്രത്തോളം എത്തത്തില്ല എന്ന് നയന തന്നെ പറയുന്നുണ്ട്. കാരണം ആദ്യമേ പറഞ്ഞിരുന്നു എങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിച്ചേനെ. പക്ഷേ ഇപ്പൊ ഇത്രത്തോളം എത്തിയില്ലേ, അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഈ ഒരു കാര്യത്തിൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ ഇനി കല്യാണം കഴിഞ്ഞ് അനിയുടെയും അനാമികയുടെയും വിവാഹം കഴിഞ്ഞിട്ടല്ലാതെ നന്ദുവും അനിയും തമ്മിൽ കാണാൻ പാടില്ല, അത് ഉറപ്പിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടാണ് നയന പോകുന്നത്. അപ്പൊ കനകയ്ക്ക് ഒരു ആശ്വാസമുണ്ട്, നയനയോട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അപ്പൊ എന്തായാലും ഇതിന് ഉള്ള എന്തെങ്കിലും വഴി നയന തന്നെ കാണും. ആ ഒരു സത്യം പറഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ട് എന്ന് കനകയ്ക്കും വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തൻ്റെ ഉള്ളിൽ ആ ഒരു തീ അണയ്ക്കാൻ വേണ്ടിയിട്ട് ഇനി എങ്ങനെ സാധിക്കും? അങ്ങനെ നയന ഭയങ്കര സങ്കടത്തിൽ പോയിരിക്കുമ്പോഴും അത് അവിടെ ആദർശ് നയനെ വിളിച്ചിട്ടൊരു ചായ ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് നയന തയ്യാറാവുന്നില്ല. അതായത് പരിസരം മറന്ന് ആ ഒരു പ്രശ്നത്തിൽ മാത്രമാണ് നയന ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. അവസാനം ആദർശ് വിളിച്ചിട്ട് നയനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നയന പറഞ്ഞത്, പ്രത്യേകിച്ച് എനിക്ക് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുപോലെ ഉൾക്കൊള്ളുന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, വേറെ അർത്ഥം കണ്ടുപിടിച്ച് അതിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കുന്നവരോട് പറയാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ നയന സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇതിനുള്ള സൊല്യൂഷൻ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം, ആദർശേന്റെ ചായ കൊണ്ട് ഞാൻ തന്നെ വന്നോളാം. അതിന്റെ കൂടെ തന്നെ നയന മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഈ വിവാഹം വേണ്ട എന്ന് അനി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ആദർശേട്ടൻ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നയനയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും നയനയുടെ സങ്കടം മാറ്റാനായിട്ട് നയനയ്ക്ക് സാധിക്കുന്നില്ല. ഇത്രയും വലിയൊരു വിവാഹം നടക്കാൻ പോകുന്ന സമയത്ത് നന്ദു കാരണം ഈ വീട് തകരാൻ പാടില്ല എന്നുള്ള ഒറ്റൊരു ചിന്ത മാത്രമേ നയനയുടെ മനസ്സിലുള്ളൂ. ഈ ഒരു സമയം നോക്കി തന്നെ നന്ദുവിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ഗോവിന്ദനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നന്ദുവിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഈ ഒരു വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കും നിന്റെ അമ്മയ്ക്കും മരിക്കാനേ ഒരു വഴിയുള്ളൂ. കാരണം ഇത്രയും നാൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്ത തെറ്റുകൾ പോലും നമ്മളെ തലയിലിടാനായിട്ടാണ് അനന്തപുരിയിലുള്ള എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. നിന്റെ ചേച്ചിമാരുടെ ജീവിതം പോലും അവിടെ സുരക്ഷിതമല്ല, സന്തോഷത്തോടെയല്ല മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് നീയായിട്ട് ഇങ്ങനെ കാണിക്കേണ്ട വല്ല ആവശ്യവുമുണ്ടോ? നീ ഞങ്ങൾക്ക് കുറച്ച് സമാധാനം തരണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടം വിട്ട് പോവേണ്ട അവസ്ഥയെ വരത്തുള്ളൂ. ഞങ്ങൾ മരിച്ചു പോവേണ്ട കാര്യമേ ഇനി ഞങ്ങളുടെ മുന്നിൽ ഒരു കാര്യമായിട്ട് ഒരു വഴിയായിട്ടുള്ളൂ എന്നൊക്കെ നന്ദുവിനോട് പറഞ്ഞപ്പോൾ നന്ദുവിൻ്റെ മനസ്സലിഞ്ഞു. നന്ദു പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും എനിക്ക് പറ്റുന്നില്ല, പക്ഷേ ഞാനത് മാറ്റാൻ ശ്രമിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് നന്ദുവിൻ്റെ മനസ്സിൽ. ഈ ഒരു സമയത്ത് ആ ഒരു കാര്യങ്ങളെല്ലാം ആലോചിച്ച് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നയനെ ദേവയാനിയും ജലജയും കാണുന്നുണ്ട്. അപ്പോൾ ദേവയാനി എന്താണ് കാര്യമെന്ന് തിരക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ജലജ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് നയനെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ജലജ നയനോട് സംസാരിക്കുകയും എന്നിട്ട് നിന്റെ ചേച്ചിയെ പോലെ വേറെ ആരെങ്കിലും കാമുകനെ കിട്ടിയോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള തക്കതായിട്ട് മറുപടി തന്നെ നയന ജലജയ്ക്ക് കൊടുക്കുവാണ്.
നിങ്ങളുടെ മകനെ പോലെയല്ല ഞാൻ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, നീ നല്ലതുപോലെ കരഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് മനസ്സിലായി. അപ്പോൾ ദേവയാനി നയനയോട് പറഞ്ഞത്, നയന ദേവയാനിയോട് പറഞ്ഞത്, ഞാൻ ഒരിക്കലും എനിക്ക് വേണ്ടിയിട്ട് കരയാറില്ല, എൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് കരയാറില്ല, എനിക്ക് ചുറ്റുമുള്ളവരെ കുറിച്ചും പിന്നെ എനിക്ക് സങ്കടം സ്നേഹിക്കുന്ന അവരെ കുറിച്ചും മാത്രമേ ഞാൻ കരയാറുള്ളൂ. ഉടനെ നമ്മൾ ജലജയുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഡയലോഗ് എന്ന് പറയുമ്പോൾ, ഓ നിഷ്കളങ്ക മാന്യവതി, പിന്നെ ഒരു കാര്യങ്ങൾ എന്താണെങ്കിലും നല്ല അലിവുള്ള പെൺകുട്ടി, ഒരു അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എന്തുണ്ടെങ്കിലും സഹിച്ചും പുറത്തും നിൽക്കുന്ന ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലാണ് ജലജയുടെ ഭാഗത്ത് നിന്ന് സംസാരം വന്നത്. കാരണം എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും അങ്ങ് വിട്ട് വിട്ട് കൊടുത്ത് ഒരു ബോൾഡ് അല്ലാത്തുള്ള രീതിയിലുള്ള ബോൾഡായിട്ടുള്ള ഒരു നയനെ അല്ല അത്, മറിച്ച് എന്ത് ഉണ്ടെങ്കിലും അത് എല്ലാം വിട്ടു വിട്ട് കൊടുക്കുന്ന, തൻ്റെ ഭർത്താവിനെ ആണെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു ഉള്ളിൽ ഒതുക്കുന്ന ഒരു പെൺകുട്ടിയെ പോലെയാണ് നയന. അതുപോലെയുള്ള രീതിയിലാണ് ജലജ അവിടെ സംസാരിച്ചത്. പക്ഷേ അവിടെ മറ്റൊരു കാര്യവും കൂടി നയന പറഞ്ഞു. ഞാനും ആദർശേട്ടനോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത് അബിയാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എന്തായാലും പോലീസ് വരും, പോലീസ് വരുമ്പോൾ യഥാർത്ഥ കുറ്റവാളി ആരാണ് എന്ന് തെളിയുമ്പോൾ നമുക്കൊന്നുകൂടി കാണണം എന്നുള്ള രീതിയിൽ നയന സംസാരിച്ചപ്പോൾ ദേവയാനി പറഞ്ഞത്, നീ എന്താ ജലജെ, നീ എന്തിനാ പോലീസിനെ പേടിക്കുന്നത്? അവൾ എന്ത് വേണമെന്ന് വെച്ചാൽ സംസാരിച്ചോട്ടെ, പക്ഷേ പോലീസ് വന്നോട്ടെ, ഇതിലെ യഥാർത്ഥ കുറ്റവാളി എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. പക്ഷെ നീ എന്തിനാ പോലീസിനെ പേടിക്കുന്നത് എന്നുള്ള ചോദ്യവും കൂടി ദേവയാനിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? പക്ഷെ ഇപ്പോൾ നയന എന്തായാലും യഥാർത്ഥ സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അനിയും നന്ദുവും സ്നേഹത്തിലായതുകൊണ്ടാണ് അവരുടെ ഈ ഒരു മനമാറ്റത്തിന് കാരണം എന്ന് നയന തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.